അസ്സലാമു അലൈക്കും. മലപ്പുറം ജില്ലയിൽ തിരൂര് എന്ന സ്ഥലത്ത് നിന്നും കൂട്ടായി എന്ന സ്ഥലത്താണ് മഹാനായ നെച്ചിക്കാട്ടിൽ വലിയുല്ലാഹി അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രഗത്ഭരായ ഒരുപാട് മഹാന്മാർ ഇവിടെ സിയാറത്തിന് വന്നതായും അതിൽ മഹാനായ വെളിയങ്കോട് ഉമറുൽ ഖാദി തങ്ങൾ, ആലുവായി അബൂബക്കർ മുസ്ലിയാർ, അബ്ദുറസാഖ് മസ്താൻ എന്നിവരും ഇവിടെ സിയാറത്തിന് വന്നിരുന്നു എന്നുള്ളതാണ്. മഹാനായ നെച്ചിക്കാട്ടിൽ വലിയുല്ലാഹി മഹാനവറുകളുടെ പള്ളിയുടെ തൊട്ടടുത്തായിട്ട് ഒരു ആര്യവേപ്പിൻ്റെ മരം നമുക്ക് കാണാൻ സാധിക്കും. ആ ആര്യവേപ്പിൻ്റെ മരത്തിൻ്റെ ഇലക്ക് ഒട്ടും തന്നെ കയ്പ് രുചി ഇല്ല എന്നുള്ളതും നമുക്ക് അത് കഴിച്ചാൽ മനസ്സിലാകാനും സാധിക്കും. ഇന്നും അനവധി ആളുകളാണ് ആ ഇല കൊണ്ടുപോയി പല രോഗങ്ങൾക്കും അവർ അത് കഴിക്കുന്നത്. ദിനേന ആ ഇല ഇന്നും ആളുകൾ ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുപോയി അത് കഴിക്കുന്നു. അത് കഴിച്ചു കഴിഞ്ഞാൽ പല രോഗത്തിനും അത് ശമനം ലഭിക്കുന്നു എന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അനവധി ആളുകളാണ് മഹാന്റെ ചാരത്ത് വന്ന് മഹാനവറുകളെ സിയാറത്ത് ചെയ്യുന്നത്. മക്കളില്ലാണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് വളരെ അത്ഭുത പരിഹാരമുള്ള ഒരു ഔലിയ കിണർ അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെയുണ്ട്. അതിൽ നിന്നും അനവധി ആളുകളാണ് വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വന്ന് കുടിക്കുകയും എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഒട്ടനവധി സ്ത്രീകളാണ് അവിടെ സിയാറത്തിന് വരുന്നത്. ആ കിണറിൽ നിന്നും വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വളരെ ബഹുമാനപൂർവം വിശ്വാസപൂർവം അവർ വെള്ളം കഴിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് മക്കൾ ലഭിച്ചവർ ധാരാളം ഉണ്ട് എന്നുള്ളതും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അനുഭവസ്ഥർ ധാരാളവും. അനേകം വർഷം പഴക്കമുള്ള മഹാനവറുകളുടെ പള്ളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ആണ് കാണുന്നത്. നേരത്തെ പറഞ്ഞ ആ ആര്യവേപ്പിൻ്റെ മരം തന്നെ ആ കാണുന്നത് അതാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുന്നു. മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു ജുമുഅത്ത് പള്ളിയും സ്ഥിതി ചെയ്യുന്നു. മഹാനവറുകളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ നിറവേറ്റിത്തരട്ടെ. മക്കളില്ലാത്തവർക്ക് വളരെ ശമനം നൽകുന്ന മഖ്ബറയാണ് എന്നുള്ളതും പ്രത്യേകം അറിയിക്കുന്നു.